നെഞ്ചത്തുള്ളൂ, കാശ് കൊണ്ടുപോയോ കാശ് കൊണ്ടുപോയോ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ ബഹളം വയ്ക്കുന്നില്ലേ? wayanad ടിൽ ഉരുൾ പൊട്ടി കൊണ്ടുപോകാൻ 2000 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ലോട്ടറി അടിക്കുക. ഇതുപോലെ അവിടെ അവർക്ക് ലോട്ടറി അടിക്കുക. നല്ല ഉഗ്രൻ തമാശകളാണ് ഇസ്രായേൽ ഹമാസ് കോൺഫ്ലിക്റ്റ്, അങ്ങനെയാണല്ലോ പറയേണ്ടത്. ഇസ്രായേൽ ഹമാസ് അടി, അതിൽ നല്ല തമാശകൾ നടക്കുന്നു. ഇപ്പോൾ
ഈ ടി ജിയുടെ കാര്യം മൊത്തം കോമഡിയാണ് കേട്ടോ. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും മരിക്കുന്നുണ്ട്, ആളുകൾ ഒരുപാട് മരിക്കുന്നുണ്ട്. പുള്ളിക്ക് ഇതൊക്കെ തമാശയാണ്.
ഈ കലാപരിപാടി സമാധാന ചർച്ച അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എവിടെയോ കാരണ്ട് കൂടി ചായയും കപ്പലണ്ടിയൊക്കെ തിന്ന് പിരിയുന്നുണ്ട്. പക്ഷേ സംഭവം
സമാധാനം എന്നും പറഞ്ഞ് കപ്പലണ്ടിയും ചായയും കുടിച്ചിട്ട് എന്താ പറയുക, കുറേ പേര് ഇരിക്കുന്നുണ്ട്. പുള്ളി ഇതൊക്കെ കണ്ടങ്ങ് രസിച്ച് ചിരിച്ച് എന്താ പറയുക, കൊടക്കമ്പി മറ്റേ വിറച്ചുകൊണ്ട് കൊടക്കമ്പിയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ടി ജി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം, മൊത്തം വിറ്റ. അത് മൊത്തം കേട്ട് കഴിഞ്ഞാലല്ലോ നമ്മൾ ചിരിച്ച് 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 മണ്ണ് തപ്പും.
മരണസംഖ്യ ഇപ്പോൾ 39,000-മായി. ഹമാസ് പറയുന്നു 39,000 പേര് മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇസ്രായേലിൻ്റെ കണക്ക് കേട്ടപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. ഇസ്രായേൽ പറയുന്നത് 16,000 പേരെ മരിച്ചിട്ടുള്ളൂ.
സത്യം, എനിക്കും ചിരി വന്ന്. 39,000 മരിച്ചിട്ടില്ല, 16,000. നമ്മൾ ഈ ഗാന്ധിജിനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു പറഞ്ഞ പോലെ വെറും 16,000 മരിച്ചിട്ടുള്ളൂ. എനിക്കിതൊക്കെ കേട്ടിട്ട് ചിരി വരും. Full comedy. ഇതാണ് നമ്മുടെ ടീച്ചിൻ്റെ ഒരു അവസ്ഥ. എനിക്കങ്ങോട്ട് ചിരി വരിക. 16,000 ദൈവങ്ങളെ കണക്കല്ല പൊട്ടാ പറഞ്ഞത്, 16,000 ആൾക്കാർ മരിച്ചു എന്നാ പറഞ്ഞത്. അത് കേട്ട് ചിരി വരണമെങ്കിൽ നിന്റെ പേര് നിങ്ങൾ കമൻ്റ് ഇട്.
ഇത്ര വലിയ വ്യത്യാസം വരുക. അപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഇവർ വെറുതെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, 39,000 പേര് ചത്ത്. കാരണം കാശ് കിട്ടണ്ടേ? കാശ് കിട്ടാനായിട്ട് ഈ
അത് കറക്റ്റാണ്. നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു ആളുകളുടെ എണ്ണം പറഞ്ഞിട്ട്, അതായത് മരിച്ചതിൻ്റെ എണ്ണം പൊങ്ങച്ചം പറഞ്ഞിട്ട് എൻ്റെ നാട്ടിൽ 26,000 ആൾ മരിച്ച്. അപ്പം മറ്റവൻ പറയും, അല്ലല്ല, എൻ്റെ നാട്ടിൽ 40,000 ആൾക്കാർ മരിച്ചു. അതൊക്കെ പൊങ്ങച്ചം പറച്ചിലാണ്. നമ്മുടെ ടി ജിയുടെ കണ്ടെത്തലുകളാണ്, പൊങ്ങച്ചമാണ് അതൊക്കെ. ആൾക്കാരുടെ മരണസംഖ്യ കൂട്ടി പറയുന്നത് പൊങ്ങച്ചമാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ വൃത്തികെട്ടൻ വേറൊന്ന് പറയുന്നുണ്ട്.
മൃതദേഹങ്ങളുടെ എണ്ണം കൂട്ടി പറയുന്നത് ഹമാസിൻ്റെ ഒരു സ്ഥിരം സ്വഭാവമാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് 1, 2, 3 പള്ളിക്കൂടത്തിന് ഇസ്രായേൽ ബോംബിട്ടു. ബോംബിട്ട് ഇത് പൊളിഞ്ഞ് പണ്ടാരടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് തീവ്രവാദികളാണ് പള്ളിക്കൂടത്തിൽ. പള്ളിക്കൂടമെന്ന് പുറത്ത് ബോർഡേ ഉള്ളൂ, അകത്ത് ഈ കക്ഷികളാണ്. അകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിക്കൂട
അതെ, ഈ പള്ളിക്കൂടത്തിൻ്റെ അകത്ത് ആയിരുന്നു മൂപ്പര് തൂറാൻ പോയിരുന്നത്.
അതായത് വന്നപ്പോഴേ ഓടിക്കയറിയത് പള്ളിക്കൂടത്തിലായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് കണക്ക് വ്യക്തമായിട്ട് അറിയാം.
കോമ്പൗണ്ടിൽ ഒരു പള്ളി, ആ പള്ളിക്കുള്ളിൽ തീവ്രവാദികളുടെ കേന്ദ്രം, അവരുടെ ആയുധം അത് ഇതൊക്കെ സൂക്ഷിച്ച് പള്ളിക്കുള്ളിൽ. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഇസ്രായേലിന് ചീത്ത കേൾക്കും. എല്ലാം കൂടെ ബോംബിട്ട് കഴിഞ്ഞാൽ ഓ പള്ളിക്കൂടം നശിച്ചേ എന്ന് പറഞ്ഞ് കരച്ചിലാവും. ഇനി പള്ളിയുടെ തലയിൽ ബോംബിട്ട് കഴിഞ്ഞാൽ പള്ളി പൊളിച്ചേ എന്ന് പറഞ്ഞ് ബഹളമാകും. പക്ഷേ ഇതിനകത്തൊക്കെ ഈ സാധനങ്ങൾ വെച്ചിരിക്കുക. ഇസ്രായേൽ പറഞ്ഞു ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞങ്ങൾക്കറിയാം ഇതിനകത്ത് ഇതാണ് പരിപാടി എന്ന് പറഞ്ഞിട്ട് വീട്ടും ഒരു ബോംബ്. ഓ ഹമാസ് പറഞ്ഞു 100 പേർ.
കിട്ടക്കെട്ടൊരു പോപ്പ്. പിള്ളേരാണെങ്കിലും വേണ്ടിയില്ല, ഇനി ഹമാസിൻ്റെ ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും അങ്ങോട്ട് പൊട്ടി പൊളിഞ്ഞ് തീരട്ടെ, നമുക്ക് എണ്ണം കൂട്ടണ്ടേ അല്ലേ? പൊങ്ങച്ചം പറയണ്ടേ നമുക്ക്.
അപ്പോൾ പള്ളിക്കൂടത്തിനകത്ത് 20 തീവ്രവാദികൾ, പള്ളിക്കൂടത്തിനകത്ത് പള്ളി, ആ പള്ളിക്കുള്ളിൽ തീവ്രവാദികൾ, അവരുടെ കയ്യിൽ ആയുധങ്ങൾ, ഇതെല്ലാം കൂടെയാണ് ഈ ആശാൻ ബോംബിട്ട് തീർക്കുന്നത്. അപ്പോഴോ എന്നിട്ട് ആശാൻ പറഞ്ഞു ഒരു 20 പേര് കാണും ചേട്ടാ, ഞുള്ളിപ്പെറുക്കിയാൽ 20 22 പേരാണ് മരിച്ചിരിക്കുന്നത്. അതിനാണ് ഇവന് 100 പേര് മരിച്ചേ,
നുള്ളിപ്പറക്കാൻ ഇത് മറ്റേ പൂ വീണെടുക്കാണല്ലോ മരത്തിൻ്റെ മുകളിൽ, അല്ല മഞ്ചാടിയൊക്കെ വീണെടുക്കാണല്ലോ. എടാ ഇരേ, അത് ആൾക്കാർ ചിന്നിച്ചെത്രയാടാ അവൻ്റെ മുഖത്തെ ചിരി കണ്ടു കഴിഞ്ഞാൽ.
നെഞ്ചത്തുള്ളോ കാശ് കൊണ്ടുപോയോ കാശ് കൊണ്ടുപോയോ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ ബഹളം വയ്ക്കുന്നില്ലേ? wayanad ടിൽ ഉരുൾപൊട്ടി കൊണ്ടുപോകാ 2000 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ലോട്ടറി അടിക്കുക. ഇതുപോലെ അവിടെ അവർക്ക് ലോട്ടറി അടിക്കുക,
എടാ ഡേഷേ, ഇവനൊന്നും ഇവൻ്റെ സ്ഥലം ആർക്കും അറിയാത്തത് കൊണ്ടാണോ, ആരും അവിടെ എത്തിപ്പെടാത്തത് കൊണ്ടാണോ? wayanad ടിൽ 100 പേര് മരിച്ച് 2000 രൂപ കൊണ്ടുപോയെന്നും പറഞ്ഞിട്ടാണോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ വൃത്തികെട്ടവൻ്റെ കണ്ടെത്തല. ഇതൊക്കെ കണ്ടിട്ട് ഷേ, എനിക്ക് വീട് ചെയ്യാനേ പറ്റുന്നുള്ളൂ. ഞാനിവൻ്റെ നാട്ടുകാരൊന്നും ആയില്ല. ഷേ,
ലോട്ടറി അടിക്കുക. ഇതുപോലെ അവിടെ അവർക്ക് ലോട്ടറി അടിക്കുന്നത് ഇസ്രായേൽ ബോംബിടുമ്പോഴാണ് ഹമാസിന് ലോട്ടറി അടിക്കുന്നത്.
നമ്മുടെ wayanad ടിൽ ആൾക്കാർ മരിച്ചപ്പോഴാണോ ലോട്ടറി അടിച്ചത്? എന്താ ചത്ത വകയിൽ ആൾക്കാർക്ക് പൈസ കിട്ടും. അത് ലോട്ടറി ആയിട്ടാണ് നമ്മൾ TG കണ്ടത്. ഇവനൊക്കെ പെറ്റിട്ടതാണോ വേറെ വല്ലതും ആണോ എന്നുള്ളത് അറിയില്ല. പറയുമ്പോൾ ഇത്ര ബുദ്ധി കാണിക്കുമ്പം പെറാൻ ചാൻസ് കുറവാ.
കാശിങ്ങനെ വന്നുകൊണ്ടിരിക്കും. US aid, UN aid, UNHRC aid, എയ്ഡോ.
ഞാൻ ഇവൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല സത്യം പറഞ്ഞാൽ. ഈ ഒരു വീഡിയോ, ഇന്നിട്ട വീഡിയോ, അതായത് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഉണ്ടല്ലോ, 12-ാം തീയതി ഇന്നിട്ട വീഡിയോ ആണിത്. അതിലവൻ പറഞ്ഞ നിങ്ങൾ കേട്ടോ. അതായത് ഇസ്രായേലിലൊക്കെ മരിക്കുന്നതൊക്കെ വെറുതെ. ഹമാസ് എന്താ പറയുക, ഇസ്രായേൽ പറയുന്ന മറ്റേ നമ്മുടെ പലസ്തീനിൽ ഇത്ര പേര് മരിച്ചെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. അതിൻ്റെ പകുതികൾ 39,000 മരിച്ചില്ല, വെറും 16,000 മരിച്ചിട്ടുള്ളൂ. പുള്ളിക്ക് ഇത് കേട്ടിട്ട് ചിരി വന്നിട്ട് അവിടെ കിടന്ന് തൂറിക്കൊണ്ടിരിക്കുക, ചിരിച്ചിട്ട്. തൂറുന്ന ചാണകമായിരിക്കും, അത് വേറെ കാര്യം. ഇനി അതിനോണ്ട് പുള്ളി എക്സാമ്പിൾ പറഞ്ഞതാണ്, പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൗണ്ട് കൂട്ടി പറയുന്നത്. നമ്മുടെ wayanad ടിലെ എക്സാമ്പിളാണ് നമ്മുടെ ഈ ചെക്കൻ പറഞ്ഞത്. സോ ചെക്കനല്ല കേട്ടോ, കൊടക്കമ്പി, നമ്മുടെ വേറെ കൊടക്കമ്പി പറഞ്ഞത്. wayanad ടിൽ ഇങ്ങനെ കൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കുക, ലോട്ടറി കിട്ടിയതാണല്ലോ വയനാട്ടുകാർക്ക് മരിച്ചതുകൊണ്ട്, ഈ ഉരുൾപൊട്ടിയ ആൾക്കാർ മരിച്ചതുകൊണ്ട് വയനാട്ടുകാർക്ക് ആ പേരിൽ പൈസ കിട്ടും, അത് ലോട്ടറി ആയിട്ടാണ് നമ്മുടെ ഈ TG ചെറ്റ കാണുന്നത്. അത് പച്ചക്കിങ്ങനെ സ്വന്തം ചാനലിൽ വന്ന് പറയാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്. അത് കണ്ടിട്ട് എൻ്റെ തമ്പുരാനെ, ഇവൻ്റെ ഒക്കെ നാട്, ഇവൻ്റെ വീട്ട് നാട്ടുകാരൊന്നും ഇല്ലേ? അതോ നാട്ടുകാർ മൊത്തം ഈ ചാണകത്തിൽ വീണ ആളുകളാണോ? സത്യം, അവിടെ നല്ല നാട്ടുകാരുണ്ടെങ്കിലല്ലോ എന്തെങ്കിലുമൊക്കെ പോയി സമ്മാനങ്ങൾ കൊടുക്കണം. ഒരിക്കലും മറക്കാത്ത, വാ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമ്മാനങ്ങൾ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണേ പ്ലീസ്. ഇനി ഈ വൃത്തികെട്ടവനെ വിളിക്കാൻ പറ്റുന്നത് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടാനല്ലേ പറ്റുള്ളൂ. നിങ്ങളത് വിളിച്ചോളുക. എന്താണോ അവനെ വിളിക്കാൻ നിങ്ങൾക്ക് തോന്നുക അത് നിങ്ങൾ വിളിച്ചോളുക.